എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നമ്മുടെ പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ എന്നുള്ളത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കണതാണ് വൈറ്റ് പെറ്റൂണിയ ഉണ്ടോ ഉണ്ടോ, അതുപോലെ സ്റ്റാർ പെറ്റൂണിയ, ഇതൊക്കെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കണ പ്ലാന്റിൽ ഒന്നാണ് കേട്ടോ. പെറ്റൂണിയ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പ്ലാന്റാണ്. പ്ലാന്റുകളെ ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ പെറ്റൂണിയ. അതുപോലെ തന്നെ അതിൻ്റെ കെയറും കാര്യങ്ങളും ഒക്കെ അറിയാൻ, അതിൻ്റെ ഏത് വീഡിയോ എവിടെ കണ്ടാലും കയറി കാണാനും ഒരുപാട് ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ അറിയാം പെറ്റൂണിയയ്ക്ക് അത്രയേറെ ഫാൻസ് ഉണ്ട് എന്ന് അപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഇത്രയേറെ ഫാൻസുള്ള ഈ ചെടി എന്താ ഇത്ര ഫേമസ് അല്ലേ? എന്തൊക്കെയോ എന്തോ. എന്തായാലും കാരണങ്ങൾ എന്തൊക്കെയാകട്ടെ, നമുക്ക് ഇന്ന് സെയിലിനുള്ളത് നമ്മുടെ കുറച്ച് നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് സ്റ്റാർ പെറ്റൂണിയാണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. പ്ലാന്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് പെറ്റൂണിയയിൽ നമുക്കിന്ന് വന്നേക്കുന്നത്. നമ്മുടെ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റ് വന്നേക്കുന്നത് 3 പ്ലാന്റ് 100 രൂപയ്ക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ തന്നെ ഒരു പ്ലാന്റിന് എത്രയായി എന്ന് കണക്ക് കൂട്ടിക്കോ കേട്ടോ. അപ്പോൾ അതാ 30 രൂപ മിച്ചമാണ് ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ ദാ പെറ്റൂണിയനെ ഇഷ്ടപ്പെടുന്ന എല്ലാ പെറ്റൂണിയ ഫാൻസിനും ഇതൊരു ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പെറ്റൂണിയയുടെ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്റ്റാർ പെറ്റൂണിയ റേറ്റ് വരുന്നത് 4 പ്ലാന്റിനാണ് 200 രൂപ വരുന്നത്. നമ്മൾ ഈ 100 രൂപ 200 രൂപ റേറ്റ് പറഞ്ഞതിൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജും കൂടെ വരുന്നതാണ് കേട്ടോ. പിന്നെ കൂട്ടുകാരെ ഒരു കാര്യം പറയട്ടെ, ഇപ്പം എന്തേ പയ്യെ മഴയൊക്കെ നമുക്ക് കിട്ടി തുടങ്ങി. അപ്പോൾ ആരും പെറ്റൂണിയ വലിയ മഴയൊന്നും നനയ്ക്കരുത് കേട്ടോ. ശക്തമായ വലിയ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പ്ലാന്റുകൾ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് പ്ലാന്റുകളൊക്കെ എല്ലാവരും സൂക്ഷിച്ചോളുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സീഡൊക്കെ നിങ്ങളെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. സീഡ് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. സീഡ് എത്ര നാൾ വേണേലും നല്ല ജെർമിനേഷനിൽ ഇരുന്നോളും. എനിക്ക് നല്ല ജെർമിനേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങുന്ന സീഡിൻ്റെ അല്ല പറഞ്ഞേ, നമ്മുടെ തന്നെ പ്ലാന്റിൻ്റെ സീഡാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ നമ്മളിപ്പോൾ 3 പെറ്റൂണിയ 100 രൂപ എന്ന് പറഞ്ഞു. പെറ്റൂണിയയുടെ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. നമുക്ക് കട്ടിങ് വെച്ച് പിടിപ്പിച്ചതായതുകൊണ്ട് തന്നെ ഏത് കളറാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റില്ല. കാരണം എല്ലാത്തിലും പൂക്കൾ വന്നില്ല. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ പെറ്റൂണിയയ്ക്കും പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. അതും നമുക്ക് ഇന്ന കളറ് പൂവ് എന്ന് പറഞ്ഞ് നമുക്ക് 4 പ്ലാന്റ് സെപ്പറേറ്റ് കളറായിട്ട് നമുക്ക് തരാനായിട്ട് കഴിയില്ല കേട്ടോ. അതും നമുക്ക് ഇതുപോലെ തന്നെയാണ്.
പൂക്കൾ വരാത്തതുകൊണ്ട് ഇന്ന ഇന്ന കളറ് എന്ന് പറഞ്ഞ് നമുക്ക് തരാനായിട്ട് കഴിയില്ല. അപ്പോൾ സിംഗിള് വരുന്നത് 3 പ്ലാന്റിന് 100 രൂപയും കോംബോ സെയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ പെറ്റൂണിയ 4 പ്ലാന്റ് 200 രൂപയുമാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല, അത് പ്രത്യേകം എടുത്ത് പറയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഫോട്ടോ ഇതിൽ കാണിക്കുന്ന നമുക്കിതുവരെ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള കളറുകളാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടാനുള്ളതും വിരിയാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. മുട്ടകളൊക്കെ വന്നു, ചിലതിൽ മുട്ടകളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കളർ സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാരും പ്ലാന്റ് വാങ്ങാൻ മടിക്കരുത് കേട്ടോ. കാരണം പെറ്റൂണി ഇത്രയും വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാം വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിൽ കാണാം.